വചനമൊഴി ഫെബ്രുവരി എട്ട്. വചനഭാഗം റോമ രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തൊൻപത്, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത്തൊന്ന്. സാബത്തിൽ നന്മ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും സാബത്തിൽ നന്മ ചെയ്ത് നടന്നു നീങ്ങുകയും ചെയ്തിരുന്ന ഈശോയെ ഇല്ലെന്നാക്കുവാൻ ഫരീസേയർ ആലോചന നടത്തി. ഇതറിഞ്ഞ് ഈശോ അവിടെ നിന്ന് പിൻവാങ്ങി. അനേകർ ഈശോയെ അനുഗമിച്ചു. അവിടുന്ന് അവരെയെല്ലാം സൗഖ്യപ്പെടുത്തി. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ ആരാണ് എന്ന് സുവിശേഷകൻ വ്യക്തമാക്കുന്ന വചനഭാഗമാണ് തുടർന്ന് വരുന്നത്. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവനും കർത്താവിൻ്റെ ആത്മാവ് വസിക്കുന്നവനും ജനതകളെ ന്യായവിധി നടത്തുന്നവനും ജനതകൾ പ്രത്യാശ വയ്ക്കുന്നവനുമാണ് അവിടുന്ന്. എല്ലാ ജനപദങ്ങൾക്കും പ്രത്യാശ വെക്കാവുന്ന നാമമാണ് ഈശോയുടെ നാമം. അവിടുത്തെ നാമത്തെ അനുഗമിക്കുന്നവരെ ഈശോ അനുഗ്രഹിക്കും എന്ന് ഇന്നത്തെ സുവിശേഷം വ്യക്തമായി പഠിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത് ദൈവകൽപ്പനകൾ തങ്ങൾക്കുണ്ട് എന്നതിൻ്റെ ബാഹ്യമായ അടയാളങ്ങളല്ല, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നതാണ് പ്രധാനം എന്ന കാര്യമാണ്. ഇസ്രായേൽ ജനത്തിന് അബ്രാഹവുമായി ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അടയാളമായിരുന്നു പരിച്ഛേദനം. അതുപോലെ തന്നെ ഇസ്രായേൽ സമൂഹത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അടയാളവും. ബാഹ്യമായ അടയാളങ്ങൾ ഉണ്ടായിട്ടും കൽപ്പനകൾ പാലിക്കാതെ നടന്നാൽ അപരിച്ഛേദത്തിന് തുല്യമാണ്. അതുപോലെ തന്നെ അപരിച്ഛേദനാണെങ്കിലും ദൈവകൽപ്പനകൾ പാലിച്ചാൽ ദൈവത്തിൽ നിന്ന് പ്രശംസിക്കപ്പെടും എന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ ദൈവകൽപ്പനകളുടെ വിശ്വസ്തതാപൂർവമായ അനുഷ്ഠാനമാണ് ദൈവ തിരുമുമ്പിൽ സ്വീകാര്യം. ദൈവകൽപ്പനയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാനുള്ള കൃപാവരം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.